Hello, welcome back. അപ്പോൾ ലാസ്റ്റത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാർഗോ ടീം നെക്സ്റ്റ് ഡേ വരുന്നു. അപ്പം നെക്സ്റ്റ് ഡേ മോർണിംഗ് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ വീട്ടിലെ എല്ലാ സാധനങ്ങളും കാർഗോ അയച്ചു. ഒരുപാട് ടെൻഷൻ പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. പക്ഷേ ഭയങ്കര കൂളായിട്ടായിരുന്നു എന്താ പറയുക ആ ഒരു ദിവസം കഴിഞ്ഞു പോയത്. രാവിലെ തന്നെ ആ ഒരു ടീം വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വൈകുന്നേരം വരെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, എൻ്റെ ഒരു വലിയൊരു ടെൻഷൻ പോയ പോലെയായിരുന്നു അന്നത്തെ ദിവസം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്രയും ഒരുപാട് ഞാൻ ഇതെങ്ങനെയാണ് നാട്ടിലേക്ക് എങ്ങനെയാണ് അത് സെൻഡ് ചെയ്യുക, കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വരെ പൊട്ടുന്നൊക്കെയില്ലേ, അതൊക്കെ ഭയങ്കര കൂളായിട്ടായിരുന്നു അവർ പാക്ക് ചെയ്തതും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. മക്കളൊന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. രാവിലെ തന്നെ ആ ടീം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ സാധനങ്ങളും Al Usood cargo through ആണ് നാട്ടിലേക്ക് സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ 2-3 തവണ അവരുടെ പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ മനസ്സിൽ വിചാരിച്ചതായിരുന്നു ഇനി എന്നെങ്കിലും നമ്മളിതേപോലെ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് അവർ ത്രൂവേ ചെയ്യുള്ളൂ എന്ന്. കാരണം ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ വ്യൂവേഴ്സ് തന്നെ ഇതുപോലെ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു Al Usood cargo through. എന്നിട്ട് നല്ല ഫീഡ്ബാക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. സാധനങ്ങളൊന്നും പൊട്ടാതെ തന്നെ നാട്ടിൽ കിട്ടി, എല്ലാം നല്ല കറക്റ്റായിട്ട് കിട്ടി, കറക്റ്റ് സമയത്ത് തന്നെ ഡെലിവറി ആയി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചത്, കാരണം നമ്മൾ പല കാർഗോസും ഇവിടെ ഇപ്പം UAE-യിലാണെങ്കിലും എവിടെയാണെങ്കിലും അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ നമ്മുടെ സാധനങ്ങൾ അത്രയും കെയർഫുള്ളായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നാട്ടിൽ അത്രയും വൃത്തിയിൽ എത്തണം എന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പം അതിലെന്തെങ്കിലും ഒരു കേട് പറ്റിയാൽ നമുക്ക് ഭയങ്കര വിഷമാവില്ലേ. അപ്പം ഇവർ ത്രൂ ഞാൻ വേറെ കുറച്ച് സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ജംബോ ബോക്സ് എല്ലാം സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല വൃത്തിയിൽ പൊട്ടുന്ന സാധനങ്ങളാണ് സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാം നല്ല വൃത്തിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വ്യൂവേഴ്സിൻ്റെ ഫീഡ്ബാക്ക് കൊണ്ടാണ് ഞാൻ കൂടുതലും ഇവരെ തന്നെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം അവരോട് സംസാരിച്ചപ്പം അവരും ഭയങ്കര ഹാപ്പിയായി. പിന്നെ അവർ എന്നോട് പറഞ്ഞു ചെറിയൊരു വീഡിയോ അവരുടെ വീഡിയോഗ്രാഫർ വെച്ചിട്ട് എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അവരുടെ ടീം വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം രാവിലെ തന്നെ നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട് അവിടെ. അതുപോലെ Al Usood cargo establish ആയിട്ടുള്ളത് UAE establish ആയിട്ടുള്ളത് 1983-ലാണ്. അന്ന് തൊട്ടേ UAE Al Usood cargo service world wide available ആണ്. സോ അത്രയും ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ട് Al Usood കാർഗോക്ക് ഇങ്ങനത്തെ ഈ ഒരു സർവീസ് കൊടുത്തിട്ട്. പിന്നെ ഞാൻ ഇതിൽ ഒരുപാട് സർവീസ് അവൈലബിൾ ആണ്. അതിൽ ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത് ട്രാൻസ്ഫർ ഓഫ് റെസിഡൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനാണ് കേട്ടോ കാർഗോ അയക്കുന്നതിൽ. ഞാൻ അവരുടെ നമ്പർ ഇവിടെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ഓപ്ഷനാണ് വേണ്ടത്, നിങ്ങൾക്ക് ഏതാ മാച്ചിങ് ആവുമെന്ന് അവർ നോക്കിയിട്ട് അവർ പറഞ്ഞുതരും. അതായത് ഇപ്പം ഞാനിപ്പോൾ ചൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു ഓപ്ഷനിൽ, അതായത് ട്രാൻസ്ഫർ ഓഫ് റെസിഡൻസ് ഓപ്ഷനിൽ നിങ്ങൾക്ക് അതായത് വിസ ക്യാൻസൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഇല്ലാണ്ട് തന്നെ നമുക്ക് ലീവിന് പോകുന്നവർക്ക് അല്ലെങ്കിൽ വെക്കേഷൻ നാട്ടിലേക്ക് പോകുന്നവർക്കൊക്കെ അല്ലെങ്കിൽ ഹസ്ബൻഡ് ഇവിടെ നാട്ടിൽ ഫാമിലി പോകുന്ന അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു കാർഗോ ചൂസ് ചെയ്യാം. ഇങ്ങനത്തെ ഈ ഒരു ഓപ്ഷനിൽ ചൂസ് ചെയ്യാം. ഇനി അതും കൂടാണ്ട് ഹൗസ് വാമിങ്ങിനായിട്ട് കുറേ ആൾക്കാർ ഇവിടെ UAE വന്നിട്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നാട്ടിലേക്ക് അയക്കാറുണ്ട്. ഭയങ്കര ലാഭമാണത്. കാരണം ഇവിടെ പ്രൊഡക്ട്സൊക്കെ നല്ല അടിപൊളി പ്രൊഡക്ട്സ് നല്ല റീസണബിൾ റേറ്റിലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഫേർണിച്ചേഴ്സ് ആണെങ്കിലും ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അങ്ങനെ സാധനങ്ങളൊക്കെ ഇവിടെ നാട്ടിലേക്ക് അയക്കാൻ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എൻ്റെ സിൽവർ പ്ലേ ബട്ടണും അതുപോലെ ഗോൾഡൻ പ്ലേ ബട്ടണൊക്കെ പാക്ക് ചെയ്യുക കേട്ടോ. അതൊക്കെ ഞാൻ കാർഗോയിലാണ് വിടുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചു എൻ്റെ കയ്യിൽ കൊണ്ടുപോകാമെന്ന്, പിന്നെ വിചാരിച്ചു ഇവരിത്രയും സേഫായിട്ട് എത്തിക്കുമല്ലോ, പിന്നെ എന്തിനാ അപ്പോൾ ഞാൻ മീൻസ് നമുക്ക് അത്രയും ഭയങ്കര വാല്യുബിൾ ആയിട്ടുള്ളൊരു എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വാല്യുബിൾ ആയിട്ടുള്ളൊരു സാധനമാണ് എൻ്റെ പ്ലേ ബട്ടൺസ്. അപ്പോൾ അതന്നെ കാർഗോയിൽ അയക്കാമെന്ന് വിചാരിച്ചു. അത് ഇനിയിപ്പം കയ്യിൽ കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചു. നല്ല വെയിറ്റ് ഉണ്ട് രണ്ടും. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഇതുപോലെ സാധനങ്ങൾ നാട്ടിലേക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ ക്ലിയറൻസിനായിട്ട് നമ്മൾ ഒരൊറ്റ ദിവസം നമ്മൾ കൊച്ചിയിൽ പോയാൽ മതി. കൊച്ചിയിൽ അവരുടെ ഓഫീസിൽ പോയാൽ മതി. അവിടെ പോയിട്ടുണ്ടെങ്കിൽ പാസ്പോർട്ട് ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് പ്രൊസീജിയേഴ്സ് അവരുടെ ടീം തന്നെ അവിടെ ഉണ്ടാവും. അപ്പോൾ അവർ ചെയ്തു തരും കേട്ടോ. എന്നിട്ട് കൊച്ചിയിൽ നിന്ന് നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് എത്തിക്കണമല്ലോ, അതും അവിടുന്ന് ഡെലിവറി അവർ വീട്ടിലോട്ട് എത്തിച്ചു തരും. ഇനി അതും കൂടാണ്ട് അഡീഷണൽ സർവീസും അവൈലബിൾ ആണ്. അതായത് റീഫിക്സ് ചെയ്യലുണ്ടല്ലോ, നമ്മൾ ഇവിടുന്ന് അയച്ചു കൊണ്ടുപോയത് അവിടെ പോയിട്ട് റീഫിക്സ് ചെയ്തും കൊടുക്കുന്നുണ്ട്. അതുപോലെ സെറ്റപ്പൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ആഡ് ഓൺ റിക്വസ്റ്റിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അല്ലാണ്ട് ഓൾറെഡി ഉള്ള സർവീസല്ല, അതൊക്കെ നമുക്ക് അഡീഷണൽ സർവീസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അത്രയും സർവീസസ് അവർ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അതാ ഇതൊക്കെ കിച്ചണിൽ ഇങ്ങനെ പരന്ന് കിടക്കുക കേട്ടോ. അപ്പോൾ ഞാൻ സത്യം പറയുകയാണെങ്കിൽ കുറച്ച് സാധനങ്ങൾ ഞാൻ അവിടെ ഹാളിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ വീഡിയോ ഷൂട്ടിനായിട്ട് വേറൊരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ നടക്കുന്ന സമയത്ത് തിരിച്ച് വന്നപ്പം ഒക്കെ അവർ തന്നെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊന്നും പറയേണ്ട ആവശ്യം വന്നിട്ടില്ല, എല്ലാം അവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡ്രസ്സും സാധനങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ഞാനൊരു ബാഗിൽ പാക്ക് ചെയ്ത്, ട്രോളി ബാഗിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ പൊട്ടുന്ന ഐറ്റംസൊന്നും ഞാൻ കണ്ടിട്ടില്ല, എല്ലാം അവർ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. TV, washing machine, അതുപോലെ ഈ ഒരു കബേർഡ് ഞാൻ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, ഈ ക്രോക്കറി ഷെൽഫിൽ. പക്ഷെ അവർ പറഞ്ഞു അത് അങ്ങനെ തന്നെ നമുക്ക് പാക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അതും പാക്ക് ചെയ്തു. ശരിക്കും ഞാൻ ആക്ച്വലി ആ ജംബോ ബോക്സ് ചൂസ് ചെയ്ത സമയത്ത് ഒരുപാട് പ്രൊഡക്ട്സ് ഒന്നും ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ വാഷിംഗ് മെഷീനും ഇതൊക്കെ എടുക്കാനുള്ള മെയിൻ റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജംബോ ബോക്സിൽ അത്രയും സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ആ ഒരു ഇതല്ലേ ക്രോക്കറി ഷെൽഫ് അതൊക്കെ എടുത്തത്. പിന്നെ മാലി അതിനിടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. മാലിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ലായിരുന്നു. കാരണം അവരെന്നെ ഓൾറെഡി എല്ലാം ചെയ്യുന്നുണ്ട്, നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാം അവർ ഭയങ്കര വൃത്തിയിലെല്ലാം പാക്ക് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തേ ഉള്ളൂ. എല്ലാം അതിൻ്റേതായ വൃത്തിയിൽ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു, ഒക്കെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ ഈ സാധനങ്ങൾ അയക്കുന്നത് കൊച്ചിൻ പോർട്ടിലോട്ടാണ്. പക്ഷേ കേരളത്തിലേക്ക് മാത്രമല്ല കേട്ടോ, മുംബൈ പോർട്ട് വഴി അയക്കാം, അതുപോലെ ചെന്നൈ പോർട്ടിലോട്ട് അയക്കാം. അങ്ങനെ ഇന്ത്യയിൽ എല്ലായിടത്തും ഈ ഒരു സർവീസ് അവൈലബിൾ ആണ്. പിന്നെ Al Usood കാർഗോൻ്റെ ആ ഒരു സ്പെഷ്യൽ ടീമും നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷമായി. കാരണം ഇതൊക്കെ നല്ല രീതിയിൽ തന്നെയാണോ ചെയ്യുന്നത് നോക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിലും അവരുടെ സ്പെഷ്യൽ ടീം ഉണ്ടത്രേ ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്, പാക്കിങ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടാണോ ചെയ്യുന്നത് നോക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ ടീം വരാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവർ ഓൾറെഡി എനിക്ക് പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടാണ്ട് ക്യാമറ എടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ വീഡിയോഗ്രാഫറും വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഈ ഒരു റിലേറ്റഡ് വീഡിയോ അവരുടെ പേജിലിടാൻ വേണ്ടിയിട്ട് അവരുടെ വീഡിയോഗ്രാഫറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇത്രയും പെട്ടികളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ അങ്ങനെ സൈഡിൽ വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഇനി താഴെ കൊണ്ട് നമുക്ക് താഴേക്ക് എത്തിക്കണമല്ലോ നമ്മൾ ജംബോ ബോക്സിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. അതുപോലെ അവർ നമ്പറൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അത് ഭയങ്കര വലിയൊരു കാര്യം. ഞാൻ ശ്രദ്ധിക്കുന്നില്ല, കാരണം നമുക്കറിയില്ലല്ലോ ഏതൊക്കെ പെട്ടിയിൽ എന്തൊക്കെയാണെന്നുള്ള അറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ അവർ എഴുതി വെക്കുന്നുണ്ട്. അത് എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി. അപ്പം ഇത് വീഡിയോ ഷൂട്ട് അവിടെ നടക്കുന്നുണ്ട് അവരുടെ വീഡിയോ ഒക്കെ ആയിട്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ വാഷിംഗ് മെഷീൻ, എന്തായാലും ജംബോ ബോക്സിൽ അത്യാവശ്യം സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വാഷിംഗ് മെഷീനും എടുക്കുകയാണ്. നാട്ടിലെത്തി കിട്ടുകയാണെങ്കിൽ വലിയ കാര്യമല്ലേ. പിന്നെ packing depends upon the product ആട്ടോ. അതായത് തെർമോക്കോൾ പാക്കിംഗ് ഉണ്ട്, ബബിൾ റാപ്പ് ഉണ്ട്, പിന്നെ കാർഡ്ബോർഡ് പാക്കിംഗ് ഉണ്ട്. അതായത് TV കൊണ്ടുപോകണമെങ്കിൽ വേറെ പാക്കിംഗ് ആണ്. അങ്ങനെ അങ്ങനെ പല പല പാക്കിങ്ങും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം പാക്ക് ചെയ്യുന്ന TV ആണ്. പിന്നെ നമ്മുടെ ആ ഒരു വാർഡ്രോബ് ഉണ്ടല്ലോ, ക്രോക്കറി ഷെൽഫ്, അതങ്ങനെ തന്നെയാണ് പാക്ക് ചെയ്യുന്നത്. അങ്ങനെ എല്ലാത്തിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാക്കിങ്, അത് കേടുകൂടാണ്ട് അവിടെ എത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എനിക്കൊരു വിശ്വാസമുണ്ട്, കാരണം നമ്മുടെ വ്യൂവേഴ്സ് കുറേ ആൾക്കാർ ഇവർ ത്രൂ ട്രൈ ചെയ്തുകൊണ്ട് തന്നെ എനിക്കൊരു വിശ്വാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ തന്നെയാണ് പോകുന്നത്. പിന്നെ ഇൻഷാ അല്ലാ ഞാൻ കയ്യിൽ കിട്ടിയ ശേഷം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് എങ്ങനെയുണ്ട് നമ്മുടെ പ്രൊഡക്ട്സൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയോ എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ ഇടയ്ക്ക് അവർ ഫുഡ് കഴിക്കാൻ പോയി, അവർക്ക് ഫുഡ് ഓൾറെഡി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പാക്കിങ്ങിൻ്റെ ആൾക്കാർ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ഫുഡ് ഞങ്ങൾ ഓർഡർ ചെയ്തു. ഏതായാലും ഫുഡ് ഉണ്ടാക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പം മാലി ഫുഡ് എവിടെ വെക്കാന്നൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ, കാരണം ഫുള്ളുള്ള സാധനങ്ങളല്ലേ. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചു. സത്യം പറയുകയാണെങ്കിൽ ഒത്തിരി ടെൻഷനാണ് പോയ പോലെ തോന്നിയത്. നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ ഒരുപാട് സാധനങ്ങൾ കാർഗോ അയച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വീണ്ടും പാക്കിങ് റീസ്റ്റാർട്ട് ചെയ്തു. ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും കാർഗോ അയക്കണം എന്നാണെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം. അതിലാദ്യം നിങ്ങൾ സ്റ്റാർട്ടിങ് തൊട്ട് പറയുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ അവരെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ടീമിൽ നിന്ന് ഒരാൾ വന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് സർവേ ചെയ്യും. അതായത് എന്തൊക്കെ സാധനങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളത്, എത്ര ജംബോ ബോക്സ് വേണ്ടി വരും, ഒരു ജംബോ ബോക്സ് മതിയോ, എന്തൊക്കെ ഫേർണിച്ചേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് സൗകര്യം ചെയ്യണമല്ലോ. അങ്ങനെ എന്നിട്ട് ഒരു കൊട്ടേഷൻ നമുക്ക് തരും, അതനുസരിച്ചിട്ട് കൊട്ടേഷൻ തരും. പിന്നെയാണ് പാക്കിംഗ് ടീം വന്നിട്ട് നമ്മുടെ വീട്ടിൽ വന്നിട്ടാണ് പാക്ക് ചെയ്യുന്നത്. നമ്മളൊന്നും നമ്മൾ ചെയ്യേണ്ട, അവരെല്ലാം പാക്ക് ചെയ്ത് തരും. നമ്മൾ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി എന്തൊക്കെയാണ് പാക്ക് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ജംബോ ബോക്സിനകത്ത് ഫില്ല് ചെയ്ത് വെക്കുന്ന ആ ഒരു സമയം കേട്ടോ. പുറത്ത് നല്ല ചൂടാണ്.
ആ ഒരു സമയത്താണ് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സമയത്ത് പുറത്തിറങ്ങുന്നത്. വൈകുന്നേരം സമയം കേട്ടോ. പക്ഷെ എന്നാലും ഒന്ന് ഇറങ്ങിയപ്പോഴേക്കും ഭയങ്കര ചൂടായിട്ട് എനിക്ക് തലവേദനയായിപ്പോയി. അപ്പോൾ ഞാൻ അവർക്ക് വെള്ളം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വിചാരിക്കുകയാണ്. കാരണം അവർ കുറേ നേരമായി പുറത്തിറങ്ങി നടക്കുന്ന ഈ സമയത്ത് പുറത്തിറങ്ങുന്നവരുടെ കാര്യം ആലോചിക്കാൻ തന്നെ വയ്യ കേട്ടോ. അത്രയും ഇവരിതൊക്കെ ചെയ്യണ്ടേ. എനിക്ക് കുറച്ച് നേരം ഞാനവിടെ വെറുതെ നിൽക്കുക, എന്നിട്ട് പോലും ഞാൻ ആകെ ടയർഡായിപ്പോയി. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ആയിരിക്കും ഈ പാക്കിങ്ങും ജംബോ ബോക്സിലാക്കുന്നതൊക്കെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ മുമ്പിൽ വെച്ചിട്ടായിരിക്കും അവർ അത് ലോക്ക് ചെയ്യുന്നത്. ആണിയൊക്കെ തറച്ചിട്ടൊക്കെയാണ് ലോക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഞാനിപ്പോൾ കൊച്ചിൻ എയർപോർട്ടിലോട്ടാണല്ലോ, കൊച്ചിൻ പോർട്ടിലോട്ടാണ് ഇത് സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ കൊച്ചിന് നമ്മൾ ആരുടെ പേരിലാണോ കൊടുത്തിട്ടുള്ളത് അവർ പോയിട്ട് പാസ്പോർട്ട് കൊടുത്തു കഴിഞ്ഞ ശേഷം നമ്മുടെ മുമ്പിൽ വെച്ചിട്ടാണ് ആ ഒരു ആണി എടുത്ത് റിമൂവ് ചെയ്യുന്നതും സാധനങ്ങളൊക്കെ നോക്കുന്നതൊക്കെ കേട്ടോ. എന്നിട്ട് വീണ്ടും അവർ ആണി തറച്ചിട്ട് നമ്മളെ വീട്ടിലോട്ട് അത് ഡെലിവറി ചെയ്യും. അപ്പോൾ അത്രയും സേഫായിട്ട് ഒരു സാധനങ്ങളും മിസ്സാവാത്ത രീതിയിലായിരിക്കും നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അത്രയും വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റിയൊരു കാർഗോവും കൂടിയാണ് Al Usood cargo കേട്ടോ. പിന്നെ ഈ ഒരു സർവീസ് ഇന്ത്യയിൽ എല്ലായിടത്തും സർവീസ് അവൈലബിൾ ആണ്. അതുകൂടാണ്ട് ഇനിയിപ്പം നിങ്ങൾക്ക് UK, US അവിടേക്കൊക്കെ അയക്കണം എന്നാണെങ്കിൽ ജംബോ ബോക്സ് ആയിട്ടല്ലാണ്ട് നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ ബോക്സ് ആയിട്ട് എത്രയാണ് നിങ്ങളുടെ പ്രൊഡക്ട്സ് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ ബോക്സ് ആയിട്ട് തന്നെ അയക്കാം കേട്ടോ. അപ്പം അങ്ങനത്തെ സൗകര്യങ്ങളും അങ്ങനത്തെ സർവീസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു ജംബോ ബോക്സ് എനിക്ക് 15 ഡേയ്സ് ഡെലിവറി ടൈമാണ് തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ചും കൂടെ ലേറ്റായിട്ട് കിട്ടാൻ പറ്റുമെന്ന്. അതുകൊണ്ട് അവർക്ക് അതിനുള്ള സ്റ്റോറേജ് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പം കാരണം ഞാൻ നാട്ടിലെത്തിയ പാടന്നെ എനിക്കത് വാങ്ങിക്കാൻ പോകാനൊന്നും സമയം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ ഡിലേ ആയിട്ട് കിട്ടിയാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും 15 ഡേയ്സിനുള്ളിൽ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സാധനം നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ 15 ഡേയ്സിൻ്റെ അകത്ത് നമുക്ക് നാട്ടിൽ കിട്ടുന്നതായിരിക്കും. ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഹൗസ് വാമിങ്ങിനായിട്ട് നമുക്ക് UAE നമ്മൾ സാധനങ്ങൾ എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. നമ്മൾ ഡ്യൂട്ടി കെട്ടുകയാണെങ്കിൽ പോലും നമുക്ക് ലാഭമാണ് അത്രേ അങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ. അത്രയും ഡിഫറൻസ് ഉണ്ട് ഇവിടെ UAE നാട്ടിലെയും പ്രൊഡക്ട്സും തമ്മിൽ. അപ്പോൾ ഹൗസ് വാമിംഗ് ഒക്കെ ഉള്ളവർക്ക് UAE വന്ന് ജസ്റ്റ് സാധനങ്ങളൊക്കെ ഇതുപോലെ അയക്കുവാണെങ്കിൽ ഭയങ്കര ലാഭമാണ്. പക്ഷെ ഞങ്ങൾക്ക് ഓൾറെഡി, ഞാൻ നാട്ടിൽ ഓൾറെഡി സാധനങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ ഏൽപ്പിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് എനിക്ക് പുതിയ സാധനങ്ങൾ, ഫേർണിച്ചർ സാധനങ്ങളൊന്നും നമുക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല. അതാണ്. അല്ലാത്തവർക്കൊക്കെ ഓൾറെഡി ഇങ്ങനെ വാങ്ങിക്കാം കേട്ടോ. അപ്പം Al Usood cargo through നിങ്ങൾക്ക് ഇതുപോലെ ജംബോ ബോക്സ് അയക്കുന്നവർക്ക് ധൈര്യമായിട്ട് അയക്കാം. എൻ്റെ പ്രൊഡക്ട്സ് നല്ല അടിപൊളിയായിട്ട് നാട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. ഇനി കിട്ടിയിട്ട് ഞാൻ ബാക്കി വിവരങ്ങൾ പറഞ്ഞുതരാം ഇൻഷാ അല്ലാ. അതുപോലെ ഇനിയിപ്പോൾ ഡോർ ടു ഡോർ സർവീസ് ഉണ്ടാവില്ലേ, അതായത് 30 kg 60 kg ഒക്കെ ഉള്ള ആൾക്കാർ അയക്കുന്നവർക്കില്ലേ, അവർക്ക് ഇതാ Al Usood കാർഗോയിൽ ഇപ്പം അടിപൊളി ഓഫർ നടക്കുന്നുണ്ട്. അതായത് ഇപ്പം ഈദിലാണ് ആ ഒരു സ്പെഷ്യൽ ഓഫർ. ഇതുവരെ ഒരു കാർഗോ ടീമും കൊടുക്കാത്ത അടിപൊളി ഓഫറാണ് അവർ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ അടുത്തെങ്ങാനും നിങ്ങളാരെങ്കിലും ഇതുപോലെ നാട്ടിലേക്ക് അയക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് അവരുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കൂ. ആ ഓഫറിൻ്റെ കാര്യം ഇനി ഈദായിട്ട് അവർ പറയുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ നമ്മുടെ വീഡിയോയിലൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ 30 kg 60 kg ഒക്കെ അയക്കുന്നവരില്ലേ ഡോർ ടു ഡോർ സർവീസ്, അപ്പോൾ അങ്ങനെയുള്ളവർക്കും അടിപൊളി ഓഫർ ഉണ്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്ത് നോക്കൂ. പിന്നെ ഞങ്ങൾ ഇതാ ഒന്ന് പുറത്ത് പോവാണ്. പുറത്ത് പോകുന്നത് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനാണ്. ഒന്ന് രണ്ടല്ല, കുറച്ച് സാധനങ്ങളുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. പിന്നെ ഞങ്ങളുടെ കാറ് ഞങ്ങൾ കൊടുത്തു. ഒരുപാട് വർഷം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു വിഷമം, ഭയങ്കര വിഷമമാണ്. നമ്മുടെ വീട് വിട്ടു പോകുന്നതിനും ഈ കാറ് കൊടുത്തതിനും ഒക്കെ വിഷമമുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. നാട്ടിലോട്ട് കൊണ്ടുപോകാനൊന്നും പറ്റില്ലല്ലോ കാറൊന്നും. അപ്പം പോകുന്ന വഴി എനിക്ക് കുറച്ച് ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. ഞാനിപ്പോൾ കാറിൻ്റെ കാണിക്കാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ഒരു ഓർമ്മയ്ക്കായിട്ട് വീഡിയോ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. കൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് നമുക്ക് കാണാമല്ലോ. അങ്ങനെ ശരിക്കും ഇപ്പോൾ ഇത് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഒരു വിഷമമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഉമ്മൽക്വയിൽ ഞങ്ങൾക്ക് നല്ലോണം മിസ്സാവുന്നുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ളത് നമ്മൾ ദോശ കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ, രാത്രി ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നെക്സ്റ്റ് ഡേ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ ആൾക്കാർ വരും, അത് നെക്സ്റ്റ് ഡേ ആണ് നമ്മൾ പോകുന്നത്. ശരിക്കും ഇപ്പം ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ സേഫായിട്ട് നാട്ടിലെത്തിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കുറച്ച് ഡിലേ ആയിപ്പോയി ഇടാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും ഇതൊക്കെ ആ ഒരു ഓർഡർ തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിങ്ങളുമായിട്ടിപ്പം ഇങ്ങനെ ഷെയർ ചെയ്യുന്നത്. ഇനിയിപ്പം അടുത്ത വീഡിയോ നമ്മൾ വീട്ടിലെ ഫേർണിച്ചേഴ്സൊക്കെ ഉണ്ടല്ലോ, അതാർക്ക് കൊടുത്തു എന്താണെന്നൊക്കെ അറിയണ്ടേ, അതൊക്കെ ഉണ്ട്. ഇനിയും ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ വീട്ടിൽ. പിന്നെന്താ, ദോശ, ഗീ റോസ്റ്റ്, മൈസൂർ മസാല ദോശ, അതൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങളുടെ മുരിങ്ങ മരം ഇത്രയും നാൾ നമ്മൾ തന്നെ നനച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ പോയി കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ഫ്ലാറ്റിലുള്ള ഫ്രണ്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ദിവസങ്ങൾ കഴിഞ്ഞത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.